ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം നിറ ചെന jersy മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനി ഒരു 6-7 ദിവസം വരെ ആകും പശു പ്രസവിക്കാനായിട്ട്. രണ്ടാം പ്രസവത്തിൽ വരുന്ന ജേഴ്സിയിൽ ഒറിജിനൽ മോഴ പശുവാണ്. കടിഞ്ഞൂലിൽ തന്നെ രണ്ട് നേരം കൂടി 16 ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് തന്ന പശുവാണ്. ഏകദേശം ഈ പ്രസവത്തിൽ നമുക്കൊരു 17 ആ റേഞ്ച് പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലുള്ള നല്ലൊരു ബ്രീഡ് jersy പശുവാണ്. നല്ല അകിടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാൽ ഞരമ്പ്, നല്ല പാൽ ഞരമ്പുണ്ട്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. ബ്രീഡിലും പശു നല്ല തീറ്റയും കൂടിയിൽ നല്ല ശാന്ത സ്വഭാവം, ആർക്കും കൈകാര്യം ചെയ്യുന്നില്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു മോഴ പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരാഴ്ച ആകും മിക്കവാറും പശു പ്രസവിക്കാനായിട്ട്. ചിലപ്പോൾ ഒരു നാലഞ്ച് ദിവസത്തിൽ പ്രസവിച്ചാലും ആ അകിട് ഒരു ദിവസം ഒരു ദിവസം വ്യത്യാസം വരുന്നുണ്ട്. ഇത് ഓൾറെഡി 2 ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ അകിട് കുറച്ചുകൂടെ മാറിയിട്ടുണ്ട്. രണ്ടാം പ്രസവം 4 പല്ല് കഴിഞ്ഞിട്ടുള്ള രണ്ടാം പ്രസവത്തിൽ വരുന്ന ജേഴ്സിയിൽ നല്ലൊരു മോഴ പശു, ഒറിജിനൽ മോഴ പശുവാണ് വന്നിട്ടുള്ളത് വിൽപ്പനയ്ക്ക്. ഈ പശു നമ്മൾ മേടിച്ച് ധർമ്മപുരി ഭാഗത്തുനിന്ന് മേടിച്ച പശുവാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും വിലയും കാര്യങ്ങളൊക്കെ അറിയാൻ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഡീറ്റെയിൽസ് പറഞ്ഞു തരാവുന്നതാണ്. അത്യാവശ്യം പുറത്തൊക്കെ അഴിച്ച് മേയാനൊക്കെ കെട്ടാൻ പറ്റുന്ന ഒരു പശുവാണ്. ഇത് വീട്ടുകാർക്കായിരുന്നാലും ഫാമിലായിരുന്നാലും പറ്റിയ പശുവാണ്. നല്ല കൊഴുപ്പുള്ള പാലും അസുഖങ്ങളും വളരെ കുറവായിരിക്കുന്ന പശുവാണ് jersy പശുക്കൾ. അപ്പോൾ ഇത് വലിയ ഓവർ പാലൊന്നുമല്ല, രണ്ട് നേരം കൂടി ഒരു 16-17 ലിറ്റർ പാല് കിട്ടുന്ന ക്വാളിറ്റിയിൽ വരുന്ന രണ്ടാം പ്രസവം പശുവാണ്. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. പുറത്തേക്ക് കെട്ടിക്കഴിഞ്ഞ് പറമ്പിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മേയുന്നുണ്ട് പശു. അപ്പോൾ അത്യാവശ്യം ശാന്തമായ സ്വഭാവമാണ് പശുവിന്. ആർക്കും കൈകാര്യം ചെയ്യാൻ വേറെ ശീലക്കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ പശു ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.